ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ന്യൂനമർദ്ദ സാധ്യത. ഓഗസ്റ്റ് 26-ന് മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്ന് നിർദ്ദേശം. അടുത്ത 5 ദിവസം ഇടത്തരം മഴയ്ക്കും 26-ന് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു.
ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദ സാധ്യതയെ തുടർന്നാണ് വിവിധ ജില്ലകളിൽ മഴ മുന്നറിയിപ്പ് നൽകിയത്. തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. അടുത്ത 5 ദിവസം കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഒറ്റപ്പെട്ട നേരിയ മഴയ്ക്കുള്ള മുന്നറിയിപ്പും 26-ന് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പുമാണ് നൽകിയിട്ടുള്ളത്. ഓഗസ്റ്റ് 25-ഓടെ വടക്കു പടിഞ്ഞാറൻ ബംഗാൾ കടലിൽ ഒഡീഷ, പശ്ചിമബംഗാൾ തീരത്തിന് സമീപമാണ് പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുള്ളത്. ഓഗസ്റ്റ് 26-ന് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ഇതേ തുടർന്ന് മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. 22 മുതൽ 24 വരെ മധ്യ പടിഞ്ഞാറൻ അറബിക്കടൽ, തെക്കു പടിഞ്ഞാറൻ മധ്യകിഴക്കൻ അറബിക്കടൽ എന്നിവയോട് ചേർന്ന സമുദ്രഭാഗങ്ങളിൽ 45 മുതൽ 55 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 65 കിലോമീറ്റർ വരെയും വേഗതയിൽ കാറ്റിന് സാധ്യതയുണ്ട്. 25-ന് മധ്യ പടിഞ്ഞാറൻ അറബിക്കടലിലും തെക്കു പടിഞ്ഞാറൻ, വടക്കു പടിഞ്ഞാറൻ, മധ്യകിഴക്കൻ അറബിക്കടലിലും മണിക്കൂറിൽ 45 മുതൽ 55 കിലോമീറ്റർ വരെ കാറ്റിന് സാധ്യതയും പ്രവചിച്ചിട്ടുണ്ട്. മധ്യകിഴക്കൻ, വടക്ക് കിഴക്കൻ അറബിക്കടൽ മേഖലയിൽ ചില അവസരങ്ങളിൽ 65 കിലോമീറ്റർ വരെയും ശക്തമായി കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. 26-ന് തെക്കു പടിഞ്ഞാറൻ അറബിക്കടലിലും മധ്യ പടിഞ്ഞാറൻ അറബിക്കടലിലും ഇവയോട് ചേർന്നുള്ള സമുദ്രഭാഗങ്ങളിലുമാണ് 65 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുള്ളത്. ഇത് സംബന്ധിച്ച് മത്സ്യത്തൊഴിലാളികൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകി. News bureau, Kollam.